നമ്മുടെ രാജ്യത്ത് നാല് ലക്ഷത്തിൽ കൂടുതൽ യാചകരുണ്ട് എന്ന വിവരം നിങ്ങൾക്കറിയാമോ? നമ്മുടെ യാത്രകളിൽ നമ്മുടെ പരിസരങ്ങളിലും നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചയാണ് ഭിക്ഷാടനം. നമ്മുടെ നാടിന്റെ പരിതാപകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇത്തരം യാചകരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധന ചൂണ്ടിക്കാണിക്കുന്നത്. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും സാമൂഹിക ഉച്ചനീചത്വവും ഉൾക്കൊള്ളുന്നതാണ് ഭിക്ഷാടനം. നമുക്ക് ഭിക്ഷാടനം നടത്തുന്നവരെ കാണുമ്പോൾ സഹതാപം തോന്നി നമ്മുടെ കയ്യിലുള്ള പണമോ മറ്റു കാര്യങ്ങളോ അവർക്ക് നൽകാൻ മടി കാണിക്കാറില്ല. ഇവരെ കൂടുതലായിട്ട് കാണുന്നത് എവിടെയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണയായി അമ്പലങ്ങളിലും പള്ളിയുടെ മുന്നിലുമൊക്കെയായാണ് ധാരാളം യാചകരെ നമുക്ക് കാണാൻ സാധിക്കുക. ദാനം നൽകുന്നത് പുണ്യപ്രവൃത്തിയായി കാണുന്നത് കൊണ്ട് തന്നെ ആരാധനാലയങ്ങളിൽ എത്തുന്നവർ ഇവർക്ക് പണം നൽകാനും തയ്യാറാണ്. അതേസമയം നമുക്ക് ഗുരുദ്വാരയിലേക്ക് ഒന്ന് നോക്കാം. അതായത് സിഖുകാരുടെ ആരാധനാലയം. ഇവിടെ ഒരൊറ്റ യാചകരെയും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം sikh മതക്കാർ യാചകർക്ക് പണം നൽകില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്കവിടെ സ്ഥാനമില്ലാത്തതും. എന്തുകൊണ്ടായിരിക്കും sikh മതം ഇതിന് തയ്യാറാകാത്തത്? അവർ ഭിക്ഷാടനം എന്താണ് ഒരു മോശപ്രവൃത്തിയായി കാണാനുള്ള കാരണം? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾ ഭിക്ഷാടനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ ഉത്തരം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിൽ പലരും പല ദേശങ്ങളിൽ താമസിക്കുന്നവരും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലൂടെയും യാത്ര ചെയ്തിട്ടുള്ളവരുമാണല്ലോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നമ്മുടെ നേർക്ക് കൈ നീട്ടുന്നവരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ കണ്ടിരിക്കും. അതിലെപ്പോഴെങ്കിലും തലപ്പാ റിപ്പീറ്റ് അതിലെപ്പോഴെങ്കിലും തലപ്പാവ് ധരിച്ച സിഖുകാരൻ ഭിക്ഷ തേടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓർത്തു നോക്കൂ, സാധ്യതയില്ല. സർദാജികൾ യാചിക്കാറില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് sikh വംശത്തിനെതിരെ നടന്ന മനുഷ്യത്വരഹിതമായ ആക്രമണകാലത്ത് പോലും സർദാർജികൾ ആരും തന്നെ ആരോടും യാചിച്ചിട്ടില്ല. ഇന്ത്യൻ ചരിത്ര പുസ്തകത്തിൽ ഇരുണ്ട കാലഘട്ടമായ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ sikh കലാപങ്ങൾ പോലും sikh സമൂഹത്തിൽ നിന്ന് ഒരാൾ പോലും കൈനീട്ടേണ്ടതായി വന്നില്ല. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിയേക്കാം. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായ യാചകൻ എന്ന വേഷം ഇതുവരെ അവർ കെട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനു പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമെന്ന് ഉറപ്പല്ലേ? sikh മത വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹിക ധർമ്മബോധത്തിന്റെയും ആദർശത്തിന്റെയും പ്രതിഫലനം കൊണ്ട് മാത്രമാണ് സിഖുകാർ യാചനയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഉള്ളവൻ ഇല്ലാത്തവന് ദാനം നൽകുക എന്ന ലോക തത്വത്തിന് വിരുദ്ധമായാണ് സിഖുകാരുടെ ജീവിതം. ഞാൻ ഇത്ര ദാനം ചെയ്തു എന്ന് പറയുന്നതിൽ അഭിമാനബോധം തോന്നുന്ന മനുഷ്യർക്കിടയിൽ വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് ഈ കൂട്ടർ പിന്തുടരുന്നത്. പ്രമുഖ മതവിശ്വാസികളെല്ലാം ദാനത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ sikh സമൂഹം ഭിക്ഷ നൽകുന്നതിനെയും വാങ്ങുന്നതിനെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നത് അവരുടെ സാമൂഹിക ബോധത്തിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനർത്ഥം ഇവർ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യരാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ജീവിക്കുന്ന ഏതൊരു ജനതയും പോലെ തന്നെയാണ് സിഖുകാരുടെയും ജീവനം. തങ്ങളുടെ മതത്തെ ചെറുതായി കാണാൻ സിഖുകാർ ആഗ്രഹിക്കുന്നില്ല. മിക്ക മതകേന്ദ്രങ്ങളുടെയും പള്ളികളുടെയും അമ്പലത്തിന്റെയും പുറത്ത് ഭിക്ഷയാചിക്കുന്നവരെ നമുക്ക് കാണാനാകും. മതങ്ങൾ ദാനധർമ്മങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം മതകേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് യാചകരും അവിടെ ജീവിക്കുന്നത്.
എന്നാൽ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് സിഖുകാരുടെ ഗുരുദ്വാര. ഗുരുദ്വാരയിലേക്കുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഒരിക്കലും യാചകരെ അവിടെ ഒന്നും കാണാൻ കഴിയില്ല. കാരണം യാചന അവരെ സംബന്ധിച്ച് ഒരു പാപമാണ്. സ്വയം യാചിക്കാനോ യാചകന് എന്തെങ്കിലും നൽകാനോ തയ്യാറാവാത്തവരാണവർ. അതുകൊണ്ട് തന്നെയാണ് ഗുരുദ്വാരകളിൽ നിങ്ങൾക്കൊരിക്കലും ഭിക്ഷാടകരെ കാണാൻ സാധിക്കാത്തതും. മിക്ക മതങ്ങളിലും ദാനം നൽകുന്നത് ഒരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെയാണ് പറയുന്നത്. ആരാധന നടത്താൻ യാചിച്ച് പണവുമായി എത്തുന്ന ശീലവും നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. ജോലി ചെയ്യാതെ ദാനം സ്വീകരിച്ച് മാത്രം ആരാധനാലയങ്ങളിൽ കഴിയൂ എന്ന് മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മതപുരോഹിതന്മാർ പോലും യാചിക്കുന്നത് കാണാറില്ലേ? വീണ്ടും sikh സമുദായത്തിലേക്ക് തിരിച്ചു വരാം. sikh സമുദായത്തിൽ ഉൾപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ദാരിദ്ര്യം അനുഭവപ്പെട്ടാൽ അയാൾ യാചിക്കേണ്ട അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുന്ന പക്ഷം സഹായിക്കാനായി ആ സമുദായം തന്നെ തയ്യാറാകുന്നു. അയാൾക്ക് എന്തിനാണ് ബുദ്ധിമുട്ടുള്ളത് അത് എത്തിച്ചു നൽകാൻ സമുദായം തയ്യാറാകും എന്നാണ് പറഞ്ഞു വരുന്നത്. സമൂഹം അയാൾക്ക് ഭക്ഷണം നൽകും. കൃഷിയോ ജോലിയോ ഇല്ലാത്ത ദരിദ്രരാണെങ്കിൽ ആ ദരിദ്രന് ജോലി നൽകി അയാളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് sikh സമുദായം. ഇതുതന്നെയാണ് സിഖിന്റെ ധർമ്മവും. സാധാരണ നമ്മൾ നൽകുന്ന പണത്തിന് പകരം സ്വന്തം കാലിൽ നിൽക്കാൻ ആ വ്യക്തിയെ പ്രാപ്തമാക്കുന്ന രീതിയാണ് sikh സമുദായം തിരഞ്ഞെടുക്കുക. ആദ്യ sikh ഗുരു ഗുരു നാനാക്ജി നൽകിയ മൂന്ന് അടിസ്ഥാന പ്രമാണങ്ങളിൽ രണ്ടാമത്തേത് വൻ ചക്ന അഥവാ വരുമാനം ചിലവഴിക്കുക എന്നതാണ്. ആദ്യ sikh ഗുരു ഗുരു നാനാക്ജി നൽകിയ മൂന്ന് അടിസ്ഥാന പ്രമാണങ്ങളിൽ രണ്ടാമത്തേതാണ് വൻ ചക്ന അഥവാ വരുമാനം ചിലവഴിക്കുക എന്നത്. മൂന്നാമത്തെ തത്വമാണ് കിരത് കർണി അഥവാ സത്യസന്ധതയോടെ അധ്വാനിക്കുക എന്നത്. മാന്യമായ ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുക എന്ന തത്വമാണ് സിഖുകാരെ യാചനയിൽ നിന്നും അകറ്റി നിർത്തുന്നത്. അതുപോലെ വരുമാനം ചിലവഴിക്കുക എന്ന തത്വം ഉൾക്കൊണ്ട് സമൂഹത്തിലെ പാവങ്ങൾക്ക് സഹായം എത്തിക്കുന്നു. കൂടെ ലങ്കാർ പോലുള്ള സാമൂഹിക ഭക്ഷണ വിതരണത്തിന് പ്രചോദനവുമാകുന്നു. ഗുരുദ്വാരകൾക്ക് പുറമെ ദുരന്തമുഖത്തും സമരമേഖലകളിലും സിഖുകാരുടെ ലങ്കാർ പ്രവർത്തിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടതാണ്. അതുകൊണ്ട് sikh മതം പാവപ്പെട്ടവർക്ക് എതിരെയാണെന്ന് ചിന്തിക്കരുത്. ഇതിനൊരു ഉദാഹരണമാണ് കർഷക സമരത്തിൽ നമ്മൾ കണ്ടതും. പാവപ്പെട്ടവരെ സഹായിക്കാനും അവരുടെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാനും മടിയില്ലാത്തവർ തന്നെയാണ് ഈ വിഭാഗവും. പക്ഷേ പിന്തുടരുന്നത് ഒരു വ്യത്യസ്തമായ രീതിയാണെന്ന് മാത്രം. നമ്മുടെ വഴികളിൽ സ്ഥിരമായി കാണുന്ന കാഴ്ചയാണ് യാചകർ നമ്മുടെ മുമ്പിൽ വരികയും കൈനീട്ടുകയും ചെയ്യുന്നു. അവരുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വളരെയധികം സഹതാപം തോന്നും. നമ്മൾ പൈസ കൊടുക്കുന്ന രീതിയും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതിൽ മതത്തിന്റെ പങ്ക് എത്രത്തോളമുണ്ട് എന്ന് ചിന്തിച്ചു നോക്കൂ. മതങ്ങൾ ഭിക്ഷാടനത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ യാചകർ കുറയുകയല്ല, മറിച്ച് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് യാചകർ വർദ്ധിക്കുന്നത് ആ രാജ്യത്തിന്റെ ദാരിദ്ര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. യാചകവൃത്തി പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ സമൂഹത്തിൽ അരാജകത്വവും വർദ്ധിക്കുന്നു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അംഗഭംഗം വരുത്തി ഭിക്ഷയാചിക്കാൻ വിടുന്ന മാഫിയകൾ പോലും രാജ്യത്ത് ഉടലെടുക്കുന്നു. ഇത്തരം കഥകൾ നമുക്ക് പരിചിതമാണല്ലോ. ഇത്തരം കുട്ടികളാണ് പിന്നീട് യാചകരായിട്ട് മതകേന്ദ്രങ്ങളുടെ മുന്നിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നത്. അതിനർത്ഥം നമ്മുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ പരിഗണിക്കരുത് എന്നല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. സമൂഹത്തിൽ യാതന അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ആഹാരവും ജോലിയും നൽകി സമൂഹത്തിൽ യാതനകൾ അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ആഹാരവും ജോലിയും നൽകി സ്വയം പര്യാപ്തരാകാൻ സഹായിക്കേണ്ടിയിരിക്കുന്നു. സാമൂഹിക ജീവി എന്ന രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം ഇതുതന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.